പിണറായിയെ കഴുത്തിന് കു- കഴുത്തിന് കഴുത്തിന് പിടിച്ച് പുറത്താക്കണമെന്ന് പരസ്യമായി പ്രസംഗിച്ച കെ എസ് ഹംസയാണ് സി പി എമ്മിൻ്റെ പൊന്നാനിയിലെ സ്ഥാനാർത്ഥി. വിചിത്രായില്ലേ? പിണറായി വിജയന്റെ കുഞ്ചിന് പിടിക്കണമെന്ന് പറഞ്ഞ ആളെയാണ് ആ, മഞ്ചേരിയിലെ സ്ഥാനാർത്ഥിയാക്കി വെച്ചിരിക്കുന്നത് എന്ന് പറയുമ്പം അതിൻ്റെ മറ്റൊരു വശം നമ്മൾ പറയേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിൻ്റെ ഭരണസിരാ കേന്ദ്രത്തെ അന്താരാഷ്ട്ര കള്ളക്കടത്ത് കേന്ദ്രമാക്കി മാറ്റിയ പിണറായി വിജയനെ കഴുത്തിന് പിടിച്ച് പുറത്താക്കണമെന്നും കേരളത്തിലെ മൂന്നേ മുക്കാൽ കോടി ജനങ്ങളും ഇത് നാണക്കേടാണെന്നും ഹംസ നേരത്തെ നടത്തിയ പ്രസംഗം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു തരംഗമാണ്. അച്ചടക്ക ലംഘനത്തിൻ്റെ പേരിൽ ലീഗിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്താക്കപ്പെട്ടയാളാണ് ഇദ്ദേഹം. സി പി എമ്മിൻ്റെ രാഷ്ട്രീയം രാഷ്ട്രീയ പാപ്പരത്വമാണ് ഇത് കാണിക്കുന്നത്. ഹംസ പറഞ്ഞ കാര്യങ്ങളൊക്കെ യാഥാർത്ഥ്യമാണ് എന്നതാണ് വസ്തുത. അതിൽ ഇപ്പോഴും ഹംസ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നതാണ് ഞങ്ങൾക്കറിയേണ്ടതൊരു കാര്യം. ഇത്തരമൊരു സ്ഥാനാർത്ഥിയെ ചുമക്കാൻ സി പി എം തുടർന്നും തയ്യാറാണോ എന്ന് സി പി എമ്മും വ്യക്തമാക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.